അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അടുത്തൊരു യാത്ര ഹമ്പിയുടെ അടുത്ത് തന്നെ കേട്ടോ. അതായത് ഹനുമാന്റെ ജന്മദേശമായ സ്ഥലം കേട്ടോ. ആ കാണുന്നതാണ്, കണ്ടില്ലേ? അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, കാരണം അവിടെ ആ മലയൊക്കെ അങ്ങോട്ട് കയറി പോകണം. ആ മലയുടെ മേലെയാണ് അതിൻ്റെ വഴിയുണ്ട്. അത് അപ്പുറത്ത് കൂടെ അങ്ങോട്ട് പോകണം, കുറേ വളഞ്ഞിട്ട് അങ്ങോട്ട് പോകണം. അപ്പം അതിൻ്റെ അടുത്ത് കണ്ടില്ലേ, പിന്നെ മെയിനായിട്ട് അതിൻ്റെ അടുത്ത് കുറേ മണ്ഡപങ്ങളൊക്കെ തകർത്തടിച്ചിട്ടെടുക്കുക കണ്ടില്ലേ? ആ സൈഡിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് തകർന്നടിച്ച് എടുക്കുകയാണ്. കുറേ മണ്ഡപങ്ങളുണ്ട് ആ സൈഡിലൊക്കെ. പിന്നെ ഹനുമാന്റെ ഇതിനെന്താ സ്ഥലത്തിൻ്റെ പേര് പറയുക?
അഞ്ജനാദ്രി.
ഏ ആ അഞ്ജനാദ്രി എന്നാണ് അതിൻ്റെ മെയിനായിട്ട് പറയുക കേട്ടോ അതിനെ.
അഞ്ജനാദ്രി.
ഉണ്ട് അവിടെ ഫുള്ള് ഇതാ ഒരു കരിങ്കല്ല് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അടക്കി അടക്കി അടക്കിയടക്കി വെച്ചല്ല, അതങ്ങനെയാണ് സംഭവം. കണ്ടോ, ആ ഏരിയ മൊത്തം അങ്ങനെയാണ്. അതിന് കയറാനും വഴിയുണ്ട് കേട്ടോ അങ്ങോട്ട്. പിന്നെ അതിൻ്റെ അടിയിലൊക്കെ വെള്ളം, ഈ കോറിയിൽ വെള്ളം നിൽക്കണ പോലെ വെള്ളം നിൽക്കണ ഏരിയയിലൊക്കെ. പിന്നെ നമുക്ക് വഞ്ചിയിൽ വേണമെങ്കിൽ ആ വശത്തേക്ക് പോകാം. അതാണ് ഹനുമാന്റെ ജന്മദേശ സ്ഥലത്തിൻ്റെ പ്രത്യേകത കേട്ടോ. അവിടെ അങ്ങോട്ട് ആ വഴിക്ക് അങ്ങനെ അധികം ആരും അങ്ങോട്ട് പോകണമെന്നില്ല. മെയിനായിട്ട് ഈ ഹമ്പിയിലുള്ള മെയിൻ സ്പോട്ടിലുള്ള ഒരു ഭാഗങ്ങളിലൊന്നാണ് കേട്ടോ സംഭവം. പിന്നെ ഈ ഈ ഹമ്പിയിൽ ഈ സ്പോട്ടിൽ ഭയങ്കര ഫുൾ സെക്യൂരിറ്റി കേട്ടോ. ഫുള്ള് എല്ലായിടത്തും ക്യാമറയും ലൈറ്റും പോലീസുകാരും ഫുൾ ഫുള്ള് സെറ്റപ്പ് അതിൻ്റെ ഉള്ളിൽ. പിന്നെ അതിൻ്റെ നമ്മളൊരു ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ കണ്ടില്ലേ, ഫുള്ള് തകർന്നടിച്ച് കിടക്കുകയാണ് കണ്ടില്ലേ, കല്ലൊക്കെ കണ്ടില്ലേ, ഫുള്ള് ലുക്കാട്ടോ ഗൈസ്. അവിടെ ഒന്നുമില്ല കേട്ടോ, അവിടെയൊക്കെ വെറും കാട് പിടിച്ചെടുക്കുകയാണ്. പിന്നെ അങ്ങോട്ട് ആ കയറി പോകാൻ അത്ര എളുപ്പമല്ല ഹനുമാന്റെ ജന്മദേശമായ സ്ഥലത്തേക്ക്. കാണുമ്പോഴേ ഒരു വെറൈറ്റി ഉണ്ടല്ലേ, ഒരു ഹനുമാന്റെ ഒരു മുഖച്ചായി ഇല്ല കല്ല് കാണുമ്പോൾ ഇല്ലേ? ഒരു അമ്പലം മാത്രമേ ഉള്ളൂ അവിടെ. പിന്നെ അവിടെ കണ്ടില്ല, അവിടെയൊക്കെ ഫുള്ള് മരങ്ങളാട്ടോ. അതിനൊന്നും ഒന്നുമില്ല. പിന്നെ മെയിനായിട്ട് ഈ ഭാഗത്താണുള്ളത്.